നമുക്കറിയാം, ഇത് വന്ന് കണ്ടേ ഉള്ളൂ നമ്മൾ.
ഇയാളെ അറിയാമോ?
ജോർജ് അറിയാം.
അറിയാം. എത്ര വർഷമായിട്ട് താമസിക്കുന്നു?
ഇവർ ഒത്തിരി കാലം ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്, ഒത്തിരി കാലമായി താമസിക്കുന്നുണ്ട്.
എന്താ ജോലി? എന്താ
ജോലി? പുള്ളി ഒരു കടയിൽ കടത്തുണ്ടായിരുന്നു കുറച്ച് ആൾക്ക് പിന്നെ. ഇപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാന്ന്. മോൻ ഒരാൾ പുറത്തുണ്ട്, മോളെ കല്യാണം കഴിച്ച് വിട്ടു.
അയാളുടെ ഭാര്യയും ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മകളുടെ കുട്ടിയുടെ വിവാഹത്തിനായി ഭാര്യ ഇവിടെ നിന്ന് പോയിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു സ്ത്രീ ആരാണെന്നോ ഇവിടെ എവിടെ നിന്നാണ് ഇവർ വന്നതെന്നൊന്നും ഇവർക്കറിയില്ല. നമുക്കിവിടെ ഇപ്പം വാർഡ് കൗൺസിലർ തന്നെ ഉണ്ട്. വാർഡ് കൗൺസിലറോട് ചോദിക്കാം. എപ്പോഴാണ് മാഡം അറിഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം?
എനിക്ക് ആറ് ഇരുപതൊക്കെ കഴിയുമ്പോൾ ഹരിതകർമ്മസേന അംഗമാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം, ഇവിടെ പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടിയ ഒരു മൃതദേഹം കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്. ഞാനപ്പോൾ ഉടനെ ഇവിടെ വരികയുണ്ടായി. അപ്പോൾ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി അതിൻ്റെ അടുത്തിരിപ്പുണ്ട്, ബോഡിയുടെ അടുത്തിരിപ്പുണ്ട്. അദ്ദേഹം പ്ലാസ്റ്റിക് ചാക്ക് വയറ് വരെയുള്ള ഭാഗം മൂടിയ നിലയിലായിരുന്നു കാണപ്പെട്ടത്. താഴത്തേക്ക് വിവസ്ത്രയായിരുന്നു അവർ.
എന്നിട്ട് എന്ത് ചെയ്തു മാഡം? എന്ത്
ഞാനപ്പോൾ തന്നെ ഗേറ്റ് പതുക്കെ അടച്ച് ഉടനെ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യുകയാണ് നമ്മൾ ചെയ്തത്.
ഇയാൾ സംസാരിച്ചിരുന്നോ?
അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം സംസാരിക്കുന്നത് അത്ര വ്യക്തതയില്ല. അദ്ദേഹം ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാവോ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെയാണ് പോലീസിനെ വിളിച്ചത്.
പോലീസ് എത്തി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഇയാൾ എത്ര നാളാണ് ഇവിടെ താമസിക്കുന്നത്? സ്ഥിരതാമസമായിട്ടുള്ള ആളാണോ?
പുള്ളി ഇവിടെ സ്ഥിരതാമസമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് നാൽപ്പത് വർഷത്തോളമായി കുടുംബമായിട്ട് അദ്ദേഹം താമസിക്കുകയാണ്. ഭാര്യയും മകളും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം മകളുടെ വീട്ടിൽ പോയിരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. ഭാര്യ കുട്ടിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് അവരവിടെ പോയിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ഈ സമീപത്തുള്ള ആരും ഇത് കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഒന്നാമത് ഇവിടെ ഫ്ലാറ്റ്, പിന്നെ അവിടെ ഒരു വാടകക്കാരുണ്ട്, അവരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഹിന്ദിക്കാരാണ്, അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ഈ ചാക്ക് എവിടെ നിന്നാ സംഘടിപ്പിച്ചത്? അങ്ങനെ എന്തെങ്കിലും
ഇവിടെ അടുത്തൊരു കടയിൽ പോയി വാങ്ങി എന്നുള്ളതാണ് അവർ പറയുന്നത്. രണ്ട് ചാക്ക് വെളുപ്പിരുന്ന് നാലരയ്ക്ക് ശേഷം പോയി രണ്ട് ചാക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം ഈ പണി നടത്തിയിരിക്കുന്നത്.
ഇത് എന്ത് എന്തിനാണെന്നാ പറഞ്ഞ ചാക്ക് അന്വേഷിച്ചു പോയത്?
ഇവിടെ പറ പട്ടീനെ പട്ടി ചത്തു, പട്ടീനെ മൂടാനെന്നുള്ളതാണ് ഇവിടെ ആരോടൊക്കെയോ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്.
എന്തായാലും ഈ സ്ത്രീയെ കണ്ടുപരിചയമോ നാട്ടുകാരിയാണോ?
നമുക്ക് കണ്ടിട്ട് ആർക്കും അവരെ പരിചയമില്ല.
എത്ര വയസ്സ് തോന്നിക്കുന്നു?
എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
അതാണ് ഒരു ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള ആളൊന്നുമല്ല ഈ സ്ത്രീ എന്നാണ് വാർഡ് കൗൺസിലർ തന്നെ പറയുന്നത്.
ദേഫു, അവിടുന്ന് ഈ മൃതദേഹം അവിടുന്ന് മാറ്റിയിട്ടുണ്ടോ?
ഇങ്ങനെ കണ്ടുപരിചയമുള്ള ഒരാളല്ല. ഇല്ല സേതുലക്ഷ്മി, നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ തന്നെ മൃതദേഹം അവിടെ തന്നെ കിടക്കുകയാണ്. മൃതദേഹം ഇനി ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുള്ളൂ. നിലവിൽ ഇപ്പോഴുള്ളത് ഈ വീടിന്റെ മുറ്റത്ത് ഏതവസ്ഥയിലാണോ ഇത് കണ്ടത് ആ രീതിയിൽ തന്നെയാണ്. നഗ്നമായ മൃതദേഹമായിരുന്നതുകൊണ്ട് തന്നെ ചാക്കിട്ട് മറച്ചിട്ടുണ്ട് പോലീസ്. ആ മൃതദേഹം അവിടെ തന്നെയാണുള്ളത്. ആ ഭാഗത്തേക്ക് ആർക്കും പ്രവേശിക്കാനാകാത്ത രീതിയിൽ പോലീസ് ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, ആ ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മൃതദേഹം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അതങ്ങനെ കിടക്കുകയാണ്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എ സി പി സ്ഥലത്തെത്തിയിരുന്നു. ഈ ജോർജിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജോർജിനെ ചോദ്യം ചെയ്യാനായി എ സി പി പോയിരിക്കുകയാണ്. പക്ഷേ ഇയാൾ ഇപ്പോഴും മദ്യലഹരിയിലാണ്.
കൃത്യമായി കാര്യങ്ങൾ പറയുന്നില്ല, താനൊന്നും ചെയ്തിട്ടില്ല എന്നാണ് കൗൺസിലറോട് പറഞ്ഞതെന്നാണ് ഇപ്പോൾ നമ്മളോട് കൗൺസിലർ തന്നെ പറയുന്നത്. മദ്യലഹരിയിലാണ്, അതുകൊണ്ട് തന്നെ ഇയാളോട് കാര്യങ്ങൾ ചോദിച്ച് അറിയുന്നതിനുള്ള പ്രശ്നങ്ങളും ഉണ്ട്. എന്തായാലും രാവിലെ തന്നെ പോലീസ് എത്തിയ ഉടനെ തന്നെ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾ ഈ മൃതദേഹത്തിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുമുണ്ടായിരുന്നു. കൗൺസിലർ വന്നപ്പോൾ കൗൺസിലറോട് എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ കൗൺസിലർ മൃതദേഹം ആയതുകൊണ്ട് തന്നെ ആളോട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ ഗേറ്റ് പൂട്ടിയ ശേഷം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ ഇപ്പോൾ അവിടെ തേവര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്ത്രീ ആരാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത് ആരാണ് ഈ മരിച്ച ആള് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത് കൊലപാതകമാണ് എങ്കിൽ എന്ത് കാര്യത്തിലാണ് കൊലപാതകം ഉണ്ടായത്, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അത് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ എന്തായാലും അത് സംബന്ധിച്ചൊക്കെയുള്ളൊരു വിശദീകരണം ലഭ്യമാവുകയുള്ളൂ. ഏതായാലും കുടുംബമായി താമസിക്കുന്ന ആളാണ് ജോർജ്.
ഓക്കെ സേഫു,
ഭാര്യയും മകളും മകളുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് മകളുടെ വീട്ടിലേക്ക് പോയതാണ്. രണ്ട് ദിവസമായി.
ഓക്കെ സേഫു, ശരി. അപ്പോൾ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വീണ്ടും സേഫുനീസിലേക്ക് വരാം. രാവിലെ.